എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു വലിയ വെല്ലുവിളിക്കാണ് സുപ്രീം കോടതി വഴി തുറന്നിരിക്കുന്നത്. പാതിരാ നാടകങ്ങളും കള്ളപ്പണവും വെച്ച് വാഴിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെ സംബന്ധിച്ച പാലക്കാട് തെരഞ്ഞെടുപ്പിനേക്കാൾ പ്രധാനപ്പെട്ട ദിവസമായിരുന്നു ഇന്ന്. കാരണം, രണ്ടാം പിണറായി സർക്കാരിലെ മുൻ ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജു അഴിക്കുള്ളിലാകാൻ ഇനി ഏതാനും നാളുകൂടി മതിയെന്ന് സുപ്രീം കോടതി ഉറപ്പിച്ചിരിക്കുകയാണ്. ആന്റണി രാജു പ്രതിയായ തൊണ്ടി മുതൽ കേസിൽ സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുകയാണ്. കേസിൽ പുനർ അന്വേഷണം വേണം എന്ന് തന്നെയാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. പുനരന്വേഷണത്തിന് അനുമതി കിട്ടിക്കൊണ്ട് എൽ ഡി എഫിന് തിരിച്ചടി നൽകിയിരിക്കുകയാണ്. തൊണ്ടിമുതലിൽ അഭിഭാഷകൻ കൂടിയായ ആന്റണി രാജു കൃത്രിമം കാട്ടിയെന്ന് ആരോപിച്ചുള്ള കേസിലാണ് വിധി പറഞ്ഞത്. പുനരന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി വിധിക്കെതിരെ ആന്റണി രാജു നൽകിയ അപ്പീലിലാണ് വിധി വന്നതും. ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ രക്ഷപ്പെടുത്താൻ തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്നാണ് ആന്റണി രാജുവിനെതിരായ കുറ്റം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിലായിരുന്നു വിദേശ പൗരൻ ആൻഡ്രൂ സാൽവദോർ അടിവസ്ത്രത്തിൽ ലഹരിമരുന്നുമായി പിടിയിലായത്. ഈ വ്യക്തി മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച അടിവസ്ത്രം ചെറുതാക്കി തയ്ച്ച പ്രതിക്ക് പാകമാകാത്ത വിധം ആന്റണി രാജു തിരികെ ഏൽപ്പിച്ചു എന്നാണ് കുറ്റപത്രത്തിലുള്ളത്. സാങ്കേതിക കാരണങ്ങളാലാണ് ആന്റണി രാജുവിനെതിരായ എഫ്ഐആർ റദ്ദാക്കിയതെന്നും പുതിയ നടപടിക്രമങ്ങളുമായി വിചാരണയ്ക്ക് കോടതി മുന്നോട്ട് പോകാൻ തടസ്സമില്ല എന്നുമായിരുന്നു ഹൈക്കോടതിയുടെ വിധി വന്നത്. ഇതിനെതിരെയായിരുന്നു ആന്റണി രാജു നൽകിയ അപ്പീൽ സുപ്രീം കോടതി പരിഗണിച്ചത്. വിജിലൻസ് റിപ്പോർട്ടിലോ എഫ്ഐആറിലോ തനിക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിട്ടില്ല എന്നതാണ് ആന്റണി രാജുവിന്റെ വാദം. കേസിൽ മെറിറ്റുണ്ടെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടില്ല. നിരപരാധിയായിട്ട് മുപ്പത്തിമൂന്ന് വർഷങ്ങളായി കേസിന് പിന്നാലെയാണ് താനെന്നായിരുന്നു ആന്റണി രാജുവിന്റെ വാദം. തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്നും വ്യവസ്ഥിതിയിൽ പരിശുദ്ധി ഉറപ്പാക്കിയേ മതിയാകൂ എന്നുമായിരുന്നു വാദം കേൾക്കുന്നതിനിടെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം. സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്നും വേണമെങ്കിൽ സി ബി ഐക്ക് കേസ് കൈമാറാൻ കോടതിക്ക് അധികാരമുണ്ടെന്നും സുപ്രീം കോടതി പറഞ്ഞു വെച്ചു. കേസിൽ ആന്റണി രാജുവിനെതിരായ നിലപാട് മയപ്പെടുത്തി സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി നേരത്തെ തിരുത്തിയിരുന്നതാണ്. ജസ്റ്റിസുമാരായ സി ടി രവികുമാർ, സഞ്ജയ് കരോൾ എന്നിവർ ഉൾപ്പെട്ട ബെഞ്ചായിരുന്നു വിധി പറഞ്ഞത്. കേസിൽ വാദം കേൾക്കുന്നതിനിടെ നേരത്തെ കോടതി സത്യം കണ്ടെത്താൻ ഏതറ്റം വരെയും പോകുമെന്ന് പറഞ്ഞത് ആന്റണി രാജുവിന് വെല്ലുവിളി ഉയർത്തിയിരുന്നു. ആവശ്യമെങ്കിൽ ഈ കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് കൈമാറാനും തങ്ങൾക്ക് അധികാരമുണ്ടെന്ന് പറഞ്ഞ സുപ്രീം കോടതി ആന്റണി രാജുവിന് സമയത്തിന് നല്ല അടി കൊടുത്തിരിക്കുകയാണ്. കേസിൽ സർക്കാർ സ്വീകരിച്ച നിലപാടും ആന്റണി രാജുവിന് തിരിച്ചടി നൽകുന്നതായിരുന്നു. സംഭവത്തിൽ ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് എന്നാണ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ പറഞ്ഞത്.